ഹലോ ഓൾ, അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പിളി ചേച്ചിയുടെ സ്വന്തം റോക്സി. ചേച്ചി ഒരു രണ്ടര മൂന്ന് മാസം മുമ്പേ തന്നെ സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കുമായിരുന്നു, വിളിക്കുമായിരുന്നു, കാവ്യ ഞങ്ങൾക്കൊന്ന് രണ്ടാഴ്ചത്തേക്ക് ദുബായിലോട്ട് പോകണം, അപ്പോൾ റോക്സിയെ നമ്മളടുത്താക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വെക്കേഷൻ ആയത് കാരണം അധികം സ്ലോട്ട് ഫുള്ളായിരുന്നല്ലോ. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കാവ്യ ഒരു ഡേറ്റ് പറയൂ, അതിനനുസരിച്ച് ഞങ്ങൾ ബുക്ക് ചെയ്യാമെന്നായിരുന്നു. അങ്ങനെ ചേച്ചിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കാരണം റോക്സി ചേച്ചിക്ക് ചേച്ചിയുടെ ഒരു കുഞ്ഞിനെ പോലെ തന്നെയായിരുന്നു, വീട്ടിൻ്റെ അകത്ത് തന്നെയായിരുന്നു, ബോർഡിങ്ങിലൊന്നും ആക്കിയിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ചേച്ചി ഞാൻ ചേച്ചിയുടെ ടെൻഷൻ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി കുഴപ്പമൊന്നുമില്ല, ചേച്ചി ഡേറ്റ് ഫിക്സ് ചെയ്തോളൂ, നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാഴ്ച നമ്മളിവിടെ അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം. റോക്സി കളിച്ചു, മാക്സിമം ഹാപ്പിയാക്കാൻ നോക്കിയിട്ടുണ്ട്, ഫുഡൊക്കെ കഴിച്ചു, പിന്നെ ചേച്ചിക്കുള്ള ഡെയിലി അപ്ഡേഷൻസൊക്കെ കൊടുത്തു. ചേച്ചി ഹാപ്പിയായിരുന്നു, റോക്സിയുടെ കാര്യത്തിൽ വലിയ ടെൻഷനൊന്നും ഇല്ലാതെ ആയിരുന്നു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞ് ആ ചേച്ചിയും കുടുംബവും നമ്മുടെ റോക്സിയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചി എനിക്ക് ഒരു പൊതി ചോക്ലേറ്റ്സൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. തിരിച്ചു പോയതിന് ശേഷം ഇതാ ചെറിയൊരു സങ്കടത്തിലായിരുന്നു ആളെന്നൊക്കെ പറഞ്ഞ് ചേച്ചി എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.